അപ്പോൾ നമ്മളുടെ അടുത്ത സെഗ്മെന്റ് വേരുകൾ.
ഇന്ന് കേരളത്തിലുള്ള കോൺഗ്രസ് നേതാക്കളിൽ ശശി തരൂർ ഒഴികെ എല്ലാവരും KSUവിലൂടെ വളർന്നു വന്നവരാണ്. വയലാർ രവി എന്ന ബിരുദ വിദ്യാർത്ഥിയുടെ ഭാവനാസമ്പന്നമായ തീരുമാനമാണ് സംഘടനയുടെ വളർച്ചയ്ക്ക് പിന്നിൽ.
ഇന്ന് വ്യവസായങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് പോലെയായിരുന്നു അന്ന് ആ സംഘടനയുടെ പിറവി. എറണാകുളം ലോ കോളേജിൽ മാത്രമുണ്ടായിരുന്ന സംഘടനയെ ഒരു അക്വിസിഷനിലൂടെയാണ് വയലാർ രവി ഏറ്റെടുത്തതും കേരളം മുഴുവൻ എത്തിച്ചതും.
AK Gopalan ഒളിവിൽ താമസിച്ച വയലാർ കിഴക്കേ മുക്കോപ്പറമ്പിൽ എന്ന കമ്മ്യൂണിസ്റ്റ് കുടുംബം. അവിടെ നിന്ന് ചുവപ്പുപേക്ഷിച്ച് കോൺഗ്രസിലെത്തിയതാണ് ദേവകി കൃഷ്ണനും മകൻ MK രവീന്ദ്രനും. കേരളത്തിൽ കോൺഗ്രസിന് കീഴിൽ വിദ്യാർത്ഥികൾക്ക് മാത്രമായൊരു വിശാല സംഘടന വേണം. വയലാർ രവി എന്ന ആലപ്പുഴ SD കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയുടെ ചിന്തയാണ് എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലെത്തിയത്. ലോ കോളേജ് നേതാക്കളെ വയലാർ രവി ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തി. നാഷണൽ ട്യൂട്ടോറിയലിലായിരുന്നു ആ കൂടിക്കാഴ്ച. Vayalar Ravi, George Tharakan, AD Rajan, AA Samad, PA Antony, PK Kuriakose എന്നിവരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗം KSUവിനെ സംസ്ഥാന സംഘടനയായി പ്രഖ്യാപിച്ചു. ജോർജ് തരകൻ തന്നെ പ്രസിഡന്റ്, വയലാർ രവി ജനറൽ സെക്രട്ടറിയും. സംഘടന ആദ്യമായി പ്രഖ്യാപിച്ച പ്രക്ഷോഭമായിരുന്നു ഒരണ സമരം. ആ സമരത്തിലാണ് AK Antony പങ്കെടുക്കുന്നത്. KSUവിനുണ്ടായ വളർച്ച കണ്ടാണ് ഇന്ദിരാഗാന്ധി വയലാർ രവിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. NSU എന്ന സംഘടന രൂപീകരിക്കാനുള്ള ചുമതല. അതോടെ കേരളത്തിൽ KSU നേതാക്കളായി AK ആന്റണിയും ഉമ്മൻചാണ്ടിയും വളർന്നു. ചിറയൻകീഴിൽ നിന്ന് 32-ാം വയസ്സിൽ ലോക്സഭയിലെത്തിയ വയലാർ രവി 35-ാം വയസ്സിൽ പ്രവർത്തക സമിതി അംഗമായി. അതും ഇന്നത്തേതുപോലെ നാമനിർദ്ദേശമല്ല, വോട്ടെടുപ്പിലൂടെയായിരുന്നു പ്രവർത്തക സമിതി പ്രവേശം. ഏറ്റവും ഭാവനാസമ്പന്നനായ നേതാക്കളിൽ ഒരാളായിരുന്ന വയലാർ രവി പിന്നീട് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ അപ്രസക്തനാകുന്നതും കേരളം കണ്ടു. Election desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.